ഇത് അള്ളാഹുവിൻ്റെ റൂട്ടാണ്, അള്ളാഹുവിൻ്റെ മാർഗമാണ്. അള്ളാഹുവിൻ്റെ റൂട്ടിൽ വളവ് തിരിവുകളില്ല. ആ വളവ് തിരിവുകളില്ലാത്തതായ ഹിദായത്ത്, സന്മാർഗമാകുന്ന റൂട്ട്, ഇസ്ലാമാകുന്ന റൂട്ട്, ആ റൂട്ടിനെയാണ് നിങ്ങൾ പിൻപറ്റേണ്ടത്. നിങ്ങൾ മറ്റു ഉപ റൂട്ട്സുകളെ പിൻപറ്റരുത്. നിങ്ങളെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്നിട്ട് ആ റൂട്ട്സുകൾ നിങ്ങളെ വഴി പിഴപ്പിച്ച് കളയുന്നതാണ്. അള്ളാഹുവിൻ്റെ റസൂല് വരഞ്ഞതായ ആ ലൈന് അത് യഥാർത്ഥത്തിൽ മുസ്തഖീമായ അള്ളാഹിലേക്ക് പോകുന്ന ഒരു റൂട്ട് മാത്രമേ ഉള്ളൂ. ആ ഇസ്ലാമിൽ ഉൾക്കൊള്ളുന്ന തത്വം ഉൾക്കൊള്ളാത്തതായ ഏത് ആദർശങ്ങൾ, ഏത് തത്വങ്ങൾ, ഏത് ശാസ്ത്രങ്ങൾ ഉൾക്കൊള്ളുന്നതായ ആ വിഭാഗം, ആ ജനത, ആ സംഘടന ആരായിരുന്നാലും വിരോധമില്ല. അവരാരും തെറ്റിദ്ധരിക്കരുത്. അതിൽ അവർക്കെല്ലാം അള്ളാഹിലേക്ക് ഉദ്ദേശശുദ്ധിയുള്ളത് കൊണ്ട് എത്താൻ പറ്റുമെന്നത്. കാരണം ഉദ്ദേശശുദ്ധി ശുദ്ധിയല്ല ഇവിടെ വേണ്ടത്. ഇവിടെ വേണ്ടത് ഉദ്ദേശം നിയ്യത്ത് നന്നാവുക എന്നതും അതോടൊപ്പം നിയ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന റൂട്ടും നന്നാവുക എന്നതുമാണ്. അപ്പോൾ റൂട്ട് നന്നാവാത്തത് കൊണ്ടാണ് പലരും എന്ത് എന്ത് സംഭവിക്കുന്നത്, സിറാത്തുൽ മുസ്തഖീമിലേക്ക് എത്താത്തത്. അതുകൊണ്ട് നാം സാധാരണ പറയാറുണ്ട്, കയറുന്ന വണ്ടി മാറാൻ പാടുള്ളതല്ല. വണ്ടി മാറിയാൽ ലക്ഷ്യം നന്നായിട്ട് വിരോ പ്രയോജനമില്ല. എൻ്റെ ലക്ഷ്യം കാലിക്കറ്റിൽ നിന്നിട്ട് വണ്ടി കയറിയപ്പോൾ മംഗലാപുരത്തേക്ക് പോക്കാണ്. എന്നാൽ ഏത് വണ്ടിയിൽ കയറണം? മംഗലാപുരത്തേക്ക് പോകുന്ന വണ്ടിയിൽ കയറണം. ഇനി ഞാൻ കൊച്ചിയിലേക്ക് പോകുന്ന വണ്ടിയിൽ കയറി, എന്നിട്ട് ഞാൻ പറയാണ് കാശ് കൊടുത്തു, ടിക്കറ്റ് വാങ്ങിയിട്ട് കാണേണ്ടവരൊക്കെ കണ്ടു, ഒരു പ്രയാസമില്ല, ഫസ്റ്റ് ടു ടയർ തന്നെയാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞ ഒരു പ്രയോജനമില്ല. ഞാൻ ഓടിയ വണ്ടിയും ഓടിയത് എവിടെയാണ്? അതേ റെയിൽ പാടത്തിൻ്റെ മീതെ തന്നെയാണ്. എന്നിട്ട് പ്രയോജനമില്ല. മനസ്സിലായില്ലേ? ഇത് നമുക്ക് വളരെ പ്രകടമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഉദാഹരണമാണ്. ഞാൻ ഓതിയത് ഖുർആനാണ്, ഞാൻ ചെയ്തത് ദീനാണ്, ഞാൻ പറഞ്ഞ റസൂലുള്ളാഹിന്റെ മദ്ഹാണ്, ഞാൻ ജനങ്ങൾക്ക് നന്മ നൽകിയതാണ്, സദഖ നൽകിയതാണ്, അല്ലെങ്കിൽ എന്ത് കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ അതിലെന്താ വരാൻ പോകുന്നത്, അതൊക്കെ നന്മകളല്ലേ എന്ന് പറഞ്ഞിട്ട് പ്രയോജനമില്ല. ഉപയോഗിച്ചതായ റൂട്ട് ശരിയായില്ല, കയറിയതായ വണ്ടി മംഗലാപുരത്തേക്ക് പോകുന്നതല്ല, അപ്പോൾ മംഗലാപുരത്തേക്ക് എത്താൻ സാധിക്കുന്നതുമല്ല എന്നതുപോലെയാണ് വഅന്ന ഹാദാ സിറാത്തീ മുസ്തഖീമാ, ഇത് എൻ്റെ വഴിയാണ്, ഇതാണ് ശരിയായ റൂട്ട്. ഏത്? അള്ളാഹുവിലേക്കുള്ള റൂട്ട്, അള്ളാഹുവിലേക്ക് എത്താൻ പറ്റുന്ന വഴി. ആ ഫത്തബിഊഹു, നിങ്ങൾ അതിനെയാണ് പിൻപറ്റേണ്ടത്. വലാ തത്തബിഉ സുബുല, നിങ്ങൾ ഉപ റൂട്ട്സുകളെ പിൻപറ്റരുത്. ഉപ റൂട്ട്സുകൾ അതേതാണ്? അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമ്മുടെ മുമ്പിൽ വരഞ്ഞതായ ലൈൻ. ആ ലൈനിൽ എന്തുണ്ട്? എല്ലാ നന്മകളുണ്ട്. സുമ്മ ജഅൽനാക അലാ ശരീഅത്തിൻ മിനൽ അംർ, നിങ്ങൾക്ക് ഞാൻ ഒരു ശരീഅത്ത് നൽകി. എന്തിനാണ്? നിങ്ങൾ ഏത് റൂട്ടിൽ കൂടിയാണ് ചലിക്കേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പ്രയാസമില്ലാതിരിക്കാൻ വേണ്ടി ഒരു ശരീഅത്ത് തന്നെ ഇറക്കി തന്നു. എല്ലാ ഉമ്മത്തിനും നാം മൻസക്ക് നൽകിയിട്ടുണ്ട്. ഹും നാസിക്കൂഹു, ആ മൻസക്കിൽ കൂടി അവർ ചലിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾക്കും ഞാൻ നൽകി മൻസക്ക്, അതിൻ്റെ പേരാണ് എന്ത്? ശരീഅത്ത്. അതുകൊണ്ട് സോഷ്യലിസം എന്നോ സെക്കുലറിസം എന്നോ കമ്മ്യൂണിസം എന്നോ അല്ലെങ്കിൽ എന്ത് ഈസം എന്ന് പേര് വെച്ചിട്ട് എന്നിട്ട് അതോടുകൂടി ഇസ്ലാം എന്ന പദം ചേർത്തിട്ട് പ്രയോജനമില്ല. മറിച്ച് എന്തിലെല്ലാം നന്മയുണ്ട്, നന്മ ഉണ്ടെങ്കിൽ അതെല്ലാം ഇസ്ലാമിലുണ്ട്, അതെല്ലാം ശരീഅത്തിലുണ്ട്. അതുകൊണ്ട് സുമ്മ ജഅൽനാക അലാ ശരീഅത്തിൻ മിനൽ അംരി, നിങ്ങളെ ഞാൻ ഒരു ഒരു ശരീഅത്തിലേക്ക് നിർണയിച്ച് അതിലേക്ക് നിങ്ങൾ ചലിക്കണം, അത് നിങ്ങൾ അംഗീകരിക്കണം, അത് നിങ്ങൾ നടപ്പാക്കണം എന്ന് കൽപ്പിച്ചു. ആ സുമ്മ ജഅൽനാക അലാ ശരീഅത്തിൻ മിനൽ അംരി ഫത്തബിഅഹാ, അതിനെയാണ് നിങ്ങൾ പിൻപറ്റേണ്ടത്. വലാ തത്തബി അഹ്വാ അല്ലദീന ലാ യഅലമൂൻ. ശ്രദ്ധിക്കുക, ശരീഅത്തല്ലാത്ത തരീഖത്ത്, ഹഖീഖത്ത്, മഅരിഫത്ത് എന്ന പേരിലൊക്കെ ഖുർആനിനെ, ഹദീസിനെ, ഇസ്ലാമിനെ വളച്ചൊടിച്ച് ജനങ്ങളെ വഞ്ചിപ്പിക്കുന്ന ശൈലി ഭക്തരാക്കി മാറ്റണം. എങ്ങനെയാ ഭക്തി ഉണ്ടാക്കുക? ഭക്തി ഉണ്ടാക്കാൻ വേണ്ടി കുറെ ആൾക്കാരെ കുറിച്ച് അവർക്കൊക്കെ കൈ പറയുന്നതെന്ന് വിശ്വസിപ്പിക്കുക. അപ്പോഴോ ഞങ്ങളെ ഷെയ്ഖിന് നിങ്ങൾ ചലിക്കുന്ന ചലനം, നിങ്ങൾ കക്കൂസിൽ പോയാൽ വരെ നിങ്ങൾ വീക്ഷിക്കുന്നുണ്ട് ഞങ്ങളെ ഷെയ്ഖ് എന്ന് മനസ്സിലാക്കി കൊടുക്കുക. ഇത് കേൾക്കാനും ആള്, ഇത് വിശ്വസിക്കാനും ആള്, ഇത് നടപ്പാക്കാനും ആള്. അതുകൊണ്ട് ഷെയ്ഖ് ഷെയ്ഖ് കണ്ടുപോകുമോ എന്ന് പേടിയല്ലാതെ അള്ള കണ്ടുപോകുമോ എന്ന് പേടിയില്ല. അവിടേക്കെത്തി നമ്മുടെ ജന ജനത. ഇത് ബഹുഭൂരിപക്ഷത്തിന്റെ ശൈലിയാണ് ഞാൻ പറയുന്നത്. അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് അതൊക്കെ മഹാ അപകടമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ തീർത്ത് പറഞ്ഞതാണ് എന്ത്? ലാ യഅലമുൽ ഗൈബ ഇല്ലല്ലാഹ്. മറഞ്ഞ കാര്യം അള്ളാഹു അല്ലാതെ അറിയുക തന്നെ ഇല്ല. ലാ യഅലമു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർദിൽ ഗൈബ ഇല്ലല്ലാഹ്. ആകാശത്തിലോ ഭൂമിയിലോ മറഞ്ഞ കാര്യങ്ങൾ അള്ളാഹു അല്ലാതെ അറിയുക തന്നെ ഇല്ല. തീർന്നു. അപ്പോൾ അള്ളാഹുനല്ലാതെ ഗൈബ് അറിയുകയില്ല, മറഞ്ഞത് അറിയുകയില്ല എന്ന് പറയുമ്പോൾ ഒരു ഒലിയിനോ ഒരു നബിക്കോ ഒരു ദൂതർക്കോ ആർക്കും തന്നെ, ദൂതന്മാരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹ് പറഞ്ഞിരുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല സ്പെഷ്യലായിട്ട് അള്ളാഹു പ്രീതിപ്പെട്ടതായ ആ നബിമാർക്ക് അവർക്ക് ആവശ്യമുള്ള ദഅവത്തിന് ആവശ്യമുള്ള പലതും വിവരിച്ചു കൊടുക്കും. അപ്പോൾ അവർക്ക് വിവരിച്ചു കൊടുക്കുമ്പോൾ എന്തായി എന്തായി മാറി? ആ വിവരിച്ചു കൊടുത്ത കാര്യം ഗൈബല്ലാതെയായി മാറി. വിവരിച്ചു കൊടുക്കുന്നത് വരെ അവരെ സംബന്ധിച്ചിടത്തോളം അത് ഗൈബാണ്. വിവരിച്ചു കൊടുത്ത ശേഷം അത് പിന്നെ ഗൈബല്ല. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പറഞ്ഞ വാക്കിൽ അവരും ഉൾക്കൊള്ളും. എന്ത്? ലാ യഅലമു മൻ ഫിസ് സമാവാതി, ആർക്കും തോന്നിപ്പോകരുത് എന്ത്?
നബി ഇത് മലക്കുകൾക്കറിയും, ഷെട്ടികൾക്കറിയുകയില്ല എന്നല്ലേ. അപ്പോൾ മലക്കുകൾക്കറിയുമില്ല. ഒരു മലക്കൽ മൗത്തിന് വരെ മരണ ഒരു മനുഷ്യൻ മരിക്കുന്ന സന്ദർഭത്തിൽ അയാൾക്ക് ഓർഡർ കിട്ടലാണ്, ഇന്നാളെ ഇന്ന സ്ഥലത്ത് പോയി പിടിച്ചു എന്ന്. എന്നാൽ അത് മുൻകൂട്ടി അയാൾ ഇന്നാളെ നിങ്ങൾ റൂഹിനെ പിടിക്കണമെന്ന് വിവരം കിട്ടുകയില്ല. അയാൾക്കും എന്തില്ല, ജിബ്രീലിന് വരെ അറിയുകയില്ല. അതൊക്കെ ഇവിടെ നമുക്ക് പ്രകടമായി വ്യക്തമായി ഒറിജിനൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശം ഉൾക്കൊള്ളുന്നവർ ഇവിടെ നിന്ന് ഇൽമ പഠിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ഗ്രഹിച്ച് മനസ്സിലാക്കി മനപ്പാഠമിട്ട കാര്യങ്ങളാണ്. റസൂലുള്ളാഹിന്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനോട് മഹാനായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം മനുഷ്യകോലത്തിൽ വന്നിട്ട് ഇക്കാണുന്ന മസ്ജിദുൻ നബവിയുടെ പരിസരത്തിൽ ഇരുന്നു കൊണ്ട് അല്ലെങ്കിൽ റസൂലുള്ളാഹിന്റെ വീട്ടിന്റെ പരിസരത്തിൽ ഇരുന്നു കൊണ്ട് ചോദ്യങ്ങൾ ചോദിച്ച ചോദ്യത്തിൽ ഒരു ചോദ്യം എന്തായിരുന്നു? മതസ്സാ, എപ്പോഴാണ് ഖിയാമത്ത് നാൾ അല്ലെ, എപ്പോഴാണ് ഖിയാമത്ത് നാൾ? അപ്പോൾ എന്താ മറുപടി കിട്ടിയത് റസൂലുള്ളാഹിയിൽ നിന്നിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, മൽ മസ്ഊലു അൻഹാ ബി അഅലമ മിനസ്സായിൽ, ചോദിച്ച വ്യക്തിയും ചോദിക്കപ്പെട്ട വ്യക്തിയും ഇതിൽ തുല്യനാണ്, തുല്യരാണ് നാം രണ്ടുപേരും. നിങ്ങൾക്ക് വിവരമില്ലാത്ത പോലെ. അപ്പോൾ റസൂല് അതിൽ നിന്നിട്ട് നമ്മെ പഠിപ്പിക്കുന്ന എന്താണ്? ജിബ്രീലിനും വിവരമില്ല, എനക്കും വിവരമില്ല, രണ്ടാൾക്കും വിവരമില്ല എന്ത് എന്ന് ഖിയാമത്ത് നാളുണ്ടാകുമെന്ന്. അതുകൊണ്ട് ജനങ്ങൾ പലരും പല പത്രങ്ങളിലും അല്ലെങ്കിൽ പല നിഗമനങ്ങളിലും പറയപ്പെടാറുണ്ട്, രണ്ടായിരത്തി ഇരുപത് ആകുമ്പോൾ, രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ, രണ്ടായിരത്തി നാൽപ്പതാകുമ്പോൾ ലോകം അന്ത്യം കുറിക്കുമെന്നൊക്കെ ഇങ്ങനെ പുറപ്പെടുവിക്കും കിംവദന്തികൾ, ഊഹാപോഹങ്ങൾ. അതിനൊന്നും ഒരു അടിസ്ഥാനമില്ല. ആയിരത്തി അഞ്ഞൂറ് കൊല്ലം ഇവിടെ പൂർത്തിയായി കഴിഞ്ഞാൽ ലോകം അവസാനിച്ചു. റസൂലുള്ള വന്നിട്ട് ആയിരത്തഞ്ഞൂറ് കൊല്ലമായി കഴിഞ്ഞാൽ ലോകം അവസാനിച്ചു എന്ന് കള്ള ഹദീസ് പ്രചരിപ്പിച്ച് സുയൂത്തിയിലേക്ക് കൂട്ടിച്ചേർത്ത് പറയുന്ന പലതും ഇങ്ങനെ വ്യാപകമായിട്ട് വാട്സാപ്പിൽ കാണാറുണ്ട്. ശ്രദ്ധിക്കുക, വാട്സാപ്പ് മക്ക ഇമാമ് മദീന ഇമാമ് സാധാരണ പറയാറുള്ളതും ഈ സാധാ ഈ സാധു സാധാരണ ഊന്നി പറയാറുമുള്ളതാണ്. നമ്മുടെ മുമ്പിലുള്ളതായ മാധ്യമങ്ങൾ അത് ഇസ്ലാമീകരിക്കാൻ പരിശ്രമിക്കണം. ഇസ്ലാമീകരിക്കാൻ പരിശ്രമിക്കാൻ തീരുമാനിച്ചാൽ അതിലുണ്ടാകുന്ന കരിഞ്ചന്തകളെ ദൂരം ചെയ്യാൻ വേണ്ടിയും കരിഞ്ചന്തകളാണോ അല്ലയോ എന്ന് ഉറപ്പാക്കാൻ വേണ്ടി. ഈയിടെ വാട്സാപ്പിൽ ഒരു സംഭവം കണ്ടു. ഒരു പള്ളി ഇങ്ങനെ ബ്രിട്ടനിലാണ്, ബ്രിട്ടനിലുള്ള പള്ളി കണ്ടില്ലേ, പള്ളിയുടെ അകത്ത് വെച്ചിട്ട് ഇങ്ങനെ പള്ളി പൂട്ടപ്പെട്ടു. അതിന് ശംഅ കൊണ്ട് പൂട്ടപ്പെട്ടതാണ്. അങ്ങനെ പൂട്ടപ്പെട്ട പള്ളിയിൽ നിന്നിട്ട് ബാങ്ക് നിങ്ങൾ കണ്ടു കാണും വാട്സാപ്പിൽ. ആ അങ്ങനെ ബാങ്കിന്റെ ശബ്ദം കേൾക്കുക, ബ്രിട്ടീഷുകാരൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുക്കുക, ബാങ്കിന്റെ ശബ്ദം, പള്ളിയിൽ ആളില്ല, പള്ളിയിൽ ആളില്ലാതെ ശബ്ദം. ഇതിപ്പോ ഇത് കള്ളം പറഞ്ഞ് പ്രചരിപ്പിക്കാൻ എളുപ്പമാണ്. പക്ഷേ ഇത് ഞാൻ കണ്ടപ്പോൾ എൻ്റെ സ്വഭാവമാണ്, നിങ്ങളോട് ഞാൻ സാധാരണ പറയാറുണ്ട്, വല്ലതും കണ്ടാൽ ആർക്കും വിടൂല. ഏതുവരെ അഥവാ വിടുകയാണെങ്കിൽ തന്നെ ഒന്നാമതായിട്ട് ദഅവത്തിന് വല്ല പ്രയോജനമുള്ള കാര്യമായിരിക്കണം. ഒന്നാമതായിട്ട് ആ വിഷയം ദഅവത്തിന് പ്രയോജനമുള്ള കാര്യമായിരിക്കണം. രണ്ടാമത് അത് സത്യമായിരിക്കണം. ഇത് രണ്ടും ഉറപ്പായി കഴിഞ്ഞാലേ ഞാൻ വിടാറുള്ളൂ. എൻ്റെ പതിവ് അങ്ങനെയാണ്. ഞാൻ ഞാൻ പലപ്പോഴും ഉപദേശിക്കാറുമുണ്ട്, അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇത് കണ്ടപ്പോൾ പലരും എന്നോട് വിളിച്ചു ചോദിക്കും, നിങ്ങൾക്കറിയാമല്ലോ, അത്ഭുതം കണ്ടാൽ പെട്ടെന്ന് വിളിച്ചു ചോദിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് പഠനം നടത്താൻ തീരുമാനിച്ചു. അങ്ങനെ ഇപ്പം എന്താ പ്രശ്നം, ബ്രിട്ടനിലേക്ക് തന്നെ വിളിച്ചാൽ മതി, നമുക്കവിടെ ആൾക്കാരുണ്ട്, പെട്ടെന്ന് നമുക്ക് പ്രശ്നം പ്രശ്നം മനസ്സിലാക്കാൻ പ്രയാസമില്ല. അപ്പോൾ ഇത് പഠനം നടത്താൻ വേണ്ടി തീരുമാനിച്ചു. അന്വേഷിച്ച് നോക്കിയപ്പോൾ അത് ബ്രിട്ടനിലുള്ള പള്ളിയേ അല്ല, അത് സുവൈദിലുള്ള പള്ളിയാണ്. ഇനി പള്ളി എവിടെയായിരുന്നാലും ആ പള്ളി കുറെ കാലഘട്ടങ്ങൾക്ക് മുമ്പ് എന്തോ കേസുണ്ടായിട്ട് അത് പൂട്ടപ്പെട്ടതായിരുന്നു. പിന്നെ ആ പള്ളിക്ക് ലൈസൻസ് കിട്ടി പള്ളി തുറക്കാൻ. ലൈസൻസ് കിട്ടിയ സന്ദർഭത്തിൽ അവിടെ ബാങ്ക് വിളിക്കപ്പെട്ടു. ലൈസൻസ് കിട്ടിയ സമയത്ത് ബാങ്ക് വിളിക്കപ്പെട്ടു. ആ ബാങ്ക് വിളിച്ചപ്പോൾ ജനങ്ങളൊക്കെ അത്ഭുതം, എന്താ കുറേ കാലം ബാങ്കില്ലാത്ത പള്ളിയിൽ ബാങ്കല്ലേ, അതുകൊണ്ടാണ് ആൾക്കാർ ആൾക്കാർ കൂടി ഫോട്ടോ എടുത്തത്. ആ ഫോട്ടോ എടുക്കുമ്പോഴാണ് ജനങ്ങൾ എന്ത് ചെയ്തത്, നമുക്ക് വാട്സപ്പിൽ കൂടി വിട്ടത്, കണ്ടില്ലേ പള്ളി പൂട്ടപ്പെട്ടിരിക്കുകയാണ്, പൂട്ടപ്പെട്ട് ക്ഷമ കൊണ്ട് പൂട്ടപ്പെട്ടതായ പള്ളിയിൽ ഇതാ ബാങ്ക് കേൾക്കുന്നു, എങ്ങനെയാണ് ബാങ്ക്, അത്ഭുതമല്ലേ? അങ്ങനെ പച്ചക്കള്ളം പറഞ്ഞിട്ട് ഇസ്ലാമിനെ പ്രചരിപ്പിക്കേണ്ട ആവശ്യമില്ല. മദീന ഇമാമ് ഇസ്ലാമിനെ കുറിച്ച് നിങ്ങളോടും എന്നോടും ലോകത്തോടും അതിന്റെ മുമയ്യിസാത്തുകൾ, ഇസ്ലാമിന്റെ പ്രത്യേകതകൾ വിവരിച്ചപ്പോൾ പറയുകയുണ്ടായി, ഓരോ രാഷ്ട്രങ്ങളും ഫുതുഹാത്തിന്റെ കാലഘട്ടങ്ങളിൽ ഇസ്ലാം വന്നു കിട്ടണം, വന്നു കിട്ടണം, വന്നു കിട്ടണമെന്ന് പൂതിയായിരുന്നു. എത്രത്തോളം റസൂലുള്ള പറയുകയുണ്ടായി, ഒരു കാലഘട്ടം വരും, ആ കാലഘട്ടത്തിൽ നിങ്ങൾ ഇസ്ലാമുമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ദഅവത്തുമായി അംറും ബിൽ മഅറൂഫ് നഹിയുൻ അനിൽ മുൻകർ എന്ന ചിഹ്നവുമായി നിങ്ങൾ ഇവിടെ നിന്ന് വ്യാപകമാകും. ആ കാലഘട്ടത്തിൽ നിങ്ങൾക്കിങ്ങനെ കവാടങ്ങൾ, ഓരോ രാഷ്ട്രങ്ങളുടെ കവാടങ്ങൾ തുറന്നു കിട്ടും. അങ്ങനെ തുറന്നു കിട്ടുന്നതായ സന്ദർഭങ്ങളിൽ പല രാഷ്ട്രങ്ങൾ വരും. ആ രാഷ്ട്രക്കാർ ചോദിക്കും, നിങ്ങളുടെ കൂടെ സഹാബാക്കളുണ്ടോ എന്ന്. അപ്പോൾ നിങ്ങൾ സഹാബാക്കളുണ്ട് ഉണ്ട് എന്ന് മറുപടി പറയും. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അപ്പോൾ നിങ്ങൾക്ക് യുദ്ധമില്ലാതെ നാട് തുറന്നു കിട്ടും. അപ്രകാരം തന്നെ പിന്നൊരു കാലഘട്ടം വരും, നിങ്ങളിങ്ങനെ ഫതഹാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതൊക്കെ ഇവിടെ നിന്ന് പറയാണ് റസൂലുള്ള. ഏത് വരാൻ പോകുന്ന കാര്യം അള്ളാഹ് അറിയിച്ചു കൊടുത്തത് റസൂലുള്ളാഹിക്ക് അറിയും. അങ്ങനെ അള്ളാഹ് അറിയിച്ചു കൊടുക്കുന്നതാണ് വരാൻ പോകുന്ന കാര്യമാണെന്ത്. നിങ്ങൾ അടുത്ത ക്ലാസ്സിൽ തന്നെ ഇവിടെ കേട്ടില്ലേ എവിടെ സംഭവിച്ച സംഭവം? ഖന്ദഖിൽ സംഭവിച്ചത് അല്ലേ? ഖന്ദഖിലെ പാറക്കല്ല് പൊട്ടിപ്പിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് രാഷ്ട്രത്തെ അതിൻ്റെ നാട് റിപ്പബ്ലിക്കായതായിട്ട് ഞാൻ കണ്ടു എന്ന് പറയുമ്പോൾ മുനാഫിഖീങ്ങൾ ഇങ്ങനെ ചീത്ത പറയാം, മുനാഫിഖീങ്ങൾ ഇങ്ങനെ ഇത് ശകാരിക്കുക. മുനാഫിഖീങ്ങളെ എന്ത് നിങ്ങൾക്ക് കാശിക്കാനും മൂത്രിക്കാനും പോകാൻ പറ്റാത്ത പേടിക്കൊളരന്മാരായി ഇത് നിങ്ങളുടെ ടെന്റിൻ്റെ അകത്തുനിന്ന് വരെ പുറത്തു പോകാൻ പറ്റാത്ത നിങ്ങൾ ഇങ്ങനെ വാദിക്കുക. എന്ത്? അല്ലെങ്കിൽ നിങ്ങളുടെ ദൂതര് എന്ത് വാദിക്കുന്നത്? നിങ്ങളിപ്പോ പേർഷ്യയിലേക്ക് എത്തും പോലും, ഈ ഷാമിലേക്ക് എത്തും പോലും, യമനിലേക്ക് എത്തും പോലും എന്നൊക്കെ. ഇതൊക്കെ കേട്ട സഹാബാക്കൾ നല്ലൊരു ശതമാനം റസൂലുള്ളാഹിന്റെ പരിസരത്തിലുണ്ടായവർ അത് കാണാതെ മരിച്ചിട്ടില്ല.
ഏത് ആ രാഷ്ട്രങ്ങളിലേക്ക് അവർ സ്വയം എത്താതെ, സ്വയം അവർ തന്നെ ഫതഹാക്കാതെ, സ്വയം അവർ ആ രാഷ്ട്രങ്ങൾ റിപ്പബ്ലിക്കാക്കാതെ അവർക്ക് അവർക്ക് അവർ മരിക്കുന്നതിന് മുമ്പ് സന്തോഷിക്കാൻ അതിൽ കൂടി സാധിച്ചു എന്നതാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ നിന്ന് പണ്ട് വഹീലൂടെ പ്രഖ്യാപിക്കുകയാണ്. നാം നേരത്തെ പറഞ്ഞ ഗൈബില്ല, റസൂലുള്ളാഹി അറിയില്ല, ആരും അറിയില്ല എന്ന് പഠിച്ച ആ ഗൈബില്ല എന്നത് എല്ലാവരും ഫിറ്റാക്കേണ്ടതാണെന്ന് പഠിച്ചല്ലോ. പക്ഷേ അള്ളാഹു അള്ളാഹുവിൻ്റെ മതത്തെ പ്രചരിപ്പിക്കാൻ വേണ്ടി അവൻ്റെ ദൂതന്മാർക്ക് ചില കാര്യങ്ങൾ അറിയിച്ചു കൊടുക്കും. അതിൽപ്പെട്ടതാണ് റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്താണ് വരാൻ പോകുന്ന കാര്യങ്ങൾ കാലേ കൂട്ടി മുൻകൂട്ടി വിവരിച്ചു തരുക എന്നത്. റസൂലുള്ള പറഞ്ഞതൊക്കെ അതേ രൂപത്തിൽ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സെഹറാണെങ്കിൽ സെഹർ, മരണമാണെങ്കിൽ മരണം, കണ്ണേറാണെങ്കിൽ കണ്ണേറ്, ബുദ്ധിക്ക് യോജിക്കുന്നതാണെങ്കിൽ യോജിക്കുന്നത്, യോജിക്കാത്തതാണെങ്കിൽ യോജിക്കാത്തത്, ഇതെല്ലാം ദീനിലുള്ളതാണ് എന്ന് നമ്മെ വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്തിലൂടെയാണ്? അവകളെല്ലാം ഇവിടെ ഇവിടെ നാം അംഗീകരിക്കുന്നത് പോലെ അവകളെപ്പോലെ സ്ഥിരീകരിക്കപ്പെട്ടതായ മറ്റു ഹദീസുകൾ അതിവിടെ ലോകവ്യാപകമായി കണ്ടു. റസൂലുള്ള പണ്ട് പറഞ്ഞതാണ്, നിങ്ങൾ ഒരു രാഷ്ട്രത്തിലേക്കെത്തും, ആ രാഷ്ട്രത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളിങ്ങനെ അംറും ബിൽ മഅറൂഫ് നഹിയുൻ അനിൽ മുൻകറുമായി ജനങ്ങളെ ദഅവത്ത് നടത്തി സത്യത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി പോകുമ്പോൾ അവർ ചോദിക്കും, നിങ്ങളുടെ കൂടെ സഹാബാക്കളെ കണ്ടവരുണ്ടോ? സഹാബാക്കളെ കാലം കഴിയുമ്പോൾ പിന്നെ വേണ്ടത് അവർക്ക് സഹാബാക്കളെ കണ്ടവർ വേണമെന്നാണ്. എന്തേ മദീന ഇമാമ എന്ന് അടിവരായിട്ട് മനസ്സിലാക്കണം, ഉണർത്തുന്നു. ഇസ്ലാമിന്റെ പ്രത്യേകത അതാണ്, ഇസ്ലാമിന്റെ ആ മുമയ്യിസാത്ത് അതാണ്. ഇസ്ലാമിനെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്നവർ വന്നാലേ തീരൂ, അവരുടെ ബേക്കിൽ കൂടിയാലേ തീരൂ. അതിലൂടെ നമുക്ക് നേടിയെടുക്കാനും സമ്പാദിക്കാനും ഇനി ഞങ്ങൾ ഇസ്ലാം മതം ഉൾക്കൊള്ളുന്നില്ലെങ്കിലും ആ മതം ഞങ്ങൾ ഭരിക്കട്ടെ, അതിൻ്റെ ഭരണകൂടം ഭരിക്കട്ടെ, അതിൻ്റെ പാർലമെന്റ് ഭരിക്കട്ടെ, അതിൻ്റെ നേതാക്കൾ ഭരിക്കട്ടെ, എന്നാലും വഞ്ചകന്മാരും ചതിയന്മാരുമായ ഇതര മതസ്ഥർ വേണ്ട എന്നായിരുന്നു ആ നാട്ടിലുള്ളതായ ക്രിസ്ത്യാനികളുടെ തീരുമാനം, മറ്റു പല മതസ്ഥരുടെ തീരുമാനം. അതുകൊണ്ടാണ് മുസ്ലിങ്ങൾ ചൈനയിലേക്കൊക്കെ കടന്നോന്നാ പറഞ്ഞത്. ചൈനയിൽ ചൈനയിൽ ഇസ്ലാമിക രാഷ്ട്രം അവിടെ ഉണ്ടാക്കാൻ വേണ്ടി യുദ്ധമോ പോരാട്ടമോ നടന്നിട്ടില്ല. പക്ഷേ അവർ ജിസിയ തരാം, ഞങ്ങൾ നിങ്ങളുടെ കീഴിൽ അടങ്ങാം എന്നാണ് പണ്ട് ചൈനയിലേക്ക് മുസ്ലിം മുസ്ലിം രാഷ്ട്രം നമ്മുടെ താബിഈങ്ങളുടെ അല്ലെങ്കിൽ സഹാബാക്കളും താബിഈങ്ങളും റഷ്യയിലേക്ക് പിന്നെ ചൈനയിലേക്കൊക്കെ എത്തിയ സന്ദർഭത്തിൽ സംഭവിച്ചത്. അങ്ങനെ നിങ്ങളുടെ കൂടെ സഹാബാക്കളെ കണ്ടവരുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ട് എന്ന് മറുപടി കിട്ടുമ്പോൾ റസൂൽ പറയുന്നു, ഫതുഫ്തഹു ലക്കും, ആ രാഷ്ട്രത്തെ നിങ്ങൾക്ക് റിപ്പബ്ലിക്കാക്കാൻ സാധിക്കും, റിപ്പബ്ലിക്കാക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ളതായ സമ്പന്ന രാഷ്ട്രമായി മാറാൻ പോകുന്ന ആ അത്ഭുത അത്ഭുത വാർത്തകളെയൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുൻകൂട്ടി കാലേക്കൂട്ടി ഈ മദീനയിൽ നിന്നിട്ട് വിവരിച്ചതനുസരിച്ച് അത് തുറിച്ച് ലോകം കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അത് ലോകത്തിലുള്ളതായ നമ്മുടെ മുസ്ലിം നേതാക്കൾ എഴുതിയതായ ഗ്രന്ഥങ്ങളിൽ മായാതെ മങ്ങാതെ സ്വർണ്ണ ലിപികൾ കൊണ്ട് എഴുതപ്പെട്ടിട്ടുണ്ട്. അത് തന്നെ തെളിവാണ്. എന്ത് റസൂല് പറഞ്ഞ കൂട്ടത്തിൽ എല്ലാം ഇവിടെ സ്ഥിരീകരിക്കപ്പെട്ട ഹദീസെല്ലാം ലോകം തുറിച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ അപ്രകാരം തന്നെ റസൂല് പറഞ്ഞത് തന്നെയാണ് മാരണം, റസൂൽ പറഞ്ഞത് തന്നെയാണ് കണ്ണേറ്, റസൂൽ പറഞ്ഞത് തന്നെയാണ് നാം ഇന്നത്തെ കാലഘട്ടത്തിൽ നിഷേധിക്കുന്ന നിഷേധിക്കുന്നവർ നിഷേധിക്കുന്ന അത് മ്യൂസിക് ആവട്ടെ, അല്ലെങ്കിൽ സംസമാവട്ടെ, അല്ലെങ്കിൽ അജുവ കാരൊക്കെ ആവട്ടെ, അല്ലെങ്കിൽ പത്തെഴുപതോളം അല്ലെങ്കിൽ നൂറോളം അല്ലെങ്കിൽ ബുദ്ധിക്ക് യോജിക്കാത്തതെന്ന് അവർ ഗണിക്കുന്ന ബുദ്ധിയില്ലാത്ത വിഭാഗം, അവരല്ലാഹ് ഹിദായത്തിലേക്ക് നയിക്കട്ടെ, സന്മാർഗത്തിലേക്ക് നയിക്കട്ടെ. അങ്ങനെയുള്ളതായ ഏത് ഹദീസും സ്ഥിരീകരിക്കപ്പെട്ടതാണെങ്കിൽ അത് റസൂല് പറഞ്ഞതാണെങ്കിൽ സംഭവിക്കും, ആ റസൂല് പറഞ്ഞതാണെങ്കിൽ ശരിയാണ്, യാഥാർത്ഥ്യമാണ് എന്നതിലേക്ക് തെളിവാണ്. അത് വിശ്വസിക്കൽ അനിവാര്യമാണ്. നമ്മുടെ വിഷയം മക്ക ഇമാമ് പറഞ്ഞതായ വഞ്ചന, ആ വഞ്ചന ചതിവ്, അതിന് മുന്നോടിയായി മക്ക ഇമാമ് പറഞ്ഞതായ ഭാഗമാണ് ചതിവിനുള്ളതായ പതാക പരലോകത്തിൽ വരും. വഞ്ചകന്മാർക്ക് പതാകയുണ്ട് പരലോകത്തിൽ, അവരുടെ പേരിൽ പതാകയുണ്ട്. ആ പതാകയുടെ ബേക്കിൽ അണിനിരക്കൽ വഞ്ചകന്മാരും ചതിയന്മാരും മാത്രമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ളതായ ആ ലക്ഷണം കെട്ട പതാകയുടെ പിന്നിൽ അണിനിരക്കുന്നവരായി നിങ്ങൾ മാറരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാൻ വേണ്ടി അള്ളാഹ് നല്ല കണ്ണുകൊണ്ട് നോക്കുക തന്നെയില്ല അങ്ങനെയുള്ളവരെ, വഞ്ചിക്കുന്നവരെ, കള്ള സാക്ഷി സാക്ഷിത്വം നിന്ന്, അല്ലെങ്കിൽ കള്ള സത്യം ചെയ്ത്, അല്ലെങ്കിൽ കള്ളം പറഞ്ഞ് ചരക്ക് അഥവാ അവൻ്റെ കൂടെയുള്ള സാധനങ്ങൾ ബിസിനസ് നടത്തുന്ന വിഭാഗം പരലോകത്തിലേക്ക് എത്തുമ്പോൾ നല്ല കണ്ടുകൊണ്ടാണോ അള്ളാഹു നോക്കുന്നതല്ല, അവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശപിച്ച ഇനത്തിലാണ് പെടുത്തിയിട്ടുള്ളത് എന്നതൊക്കെയുള്ള ഹദീസ് ഇന്ന് മക്ക ഇമാം ഓതിയത് നമുക്ക് പഠിക്കേണ്ട പാഠമാണ്.